ഹായ്, ഞാൻ akmal ali എന്ന അക്കു. ഇതെന്റെ കസിന്റെ ഭാര്യയുടെ ഉമ്മാന്റെ തറവാട് വീടാണ്. ഈ തറവാടിന് 200 കൊല്ലത്തിലേറെ പഴക്കമുണ്ട്. അവരുടെ വല്യുപ്പാന്റെ വല്യുപ്പ ഉണ്ടാക്കിയ വീടാണ്. ഈ വീട്ടിലെ കുളത്തിൽ കുളിക്കാൻ പോയതാ, തറവാട് കുളം. അപ്പോൾ നല്ലൊരു കാഴ്ച കാണാൻ പറ്റി. കാരണം കുളത്തിൽ ഒരുപാട് പായലുണ്ട്, african payal. അപ്പോൾ ആ പായൽ നീക്കം ചെയ്യുന്ന ഒരു വെറൈറ്റി കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് കരുതി. എന്റെ കൂടെ ഉണ്ടായത് എന്റെ കസിനും ഫാമിലിയും അവരുടെ അളിയൻ ഫാമിലി, ഉമ്മ, ഉപ്പ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
തല ഒന്ന് മുക്കിക്കാളാ. എന്റെ തല നമുക്ക് തല മുക്കി ആ രാവിലെ കഴുകി എന്താ
ആ അങ്ങോട്ട് വണ്ടി. ഓ. കൊറേ ഇത് തെങ്ങിന് നല്ല വെള്ളല്ലേ? അയ്യ മുങ്ങി, അയ്യ മുങ്ങിയല്ല, മുങ്ങിയ. അത് അയാളുടെ തോർത്തൂടെ.